ചങ്ങായിമാരെ, padiyoorkaranാണ് ചങ്ങായിമാരെ. അപ്പോൾ യൂട്യൂബിൽ ഇപ്പോൾ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നിട്ട് നോക്കുക. എന്താണ് അപ്ഡേഷൻ എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പം നമ്മളെ വീഡിയോയ്ക്ക് ആരെങ്കിലും മറുപടി മെസ്സേജ് അയക്കുമ്പോൾ അതിന് നമുക്ക് മറുപടിയായിട്ട് വോയിസ് മെസ്സേജ് അയക്കാം. അപ്പോൾ നമുക്ക് ആരെങ്കിലും മെസ്സേജ് അയച്ചാൽ, നമ്മൾ വീഡിയോയ്ക്ക് മറുപടി മെസ്സേജ് അയച്ചാൽ നമുക്ക് തിരിച്ച് അവർക്ക് വോയിസ് മെസ്സേജ് അയക്കാം. അപ്പോൾ അതെങ്ങനെ എടുക്കേണ്ടതെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ തൽക്കാലം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. YT studio open ആക്കിയിട്ട് അപ്പോൾ അതിൽ കമൻറ്റ്, ഞാനിപ്പോൾ ഒരു ഷോർട്ടിൻ്റെ കമൻറ്റ് ഞാൻ തന്നെ എൻ്റെ വേറൊരു ചാനലിൽ ഇട്ട് തന്നിക്കാൻ പറ്റുക. ഒരു ബീഫ് ഫ്രൈ എന്നിട്ട് ഷോർട്ടിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് താഴോട്ടേക്ക് ആക്കിയാൽ നമ്മൾ കമൻറ്റ് കാണാം. കമൻറ്റിൽ വ്യൂ ഓൾ എന്നുള്ളത് ഓപ്പൺ ആക്കുക. അതൊന്ന് തൊട്ടാൽ മതി. വ്യൂ ഓൾ എന്നുള്ളത് തൊട്ടാൽ കമൻറ്റ് കാണും. അപ്പോൾ ഇത് കണ്ട, ഇതിപ്പോൾ ഈ MURT എന്നുള്ളത് ഞാൻ എൻ്റെ വേറെ ജിമെയിലിൽ നിന്ന് കമൻറ്റ് ഇട്ടതാണ്. അപ്പോൾ അതിന് നമുക്ക് മറുപടി കൊടുക്കാം. അപ്പോൾ അതിന് മെസ്സേജ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഇവിടെ ടൈപ്പിങ്ങിൻ്റെ ഹാർഡ് റീപ്ലൈ എന്ന് വെച്ചാൽ സാധാരണ ടൈപ്പിങ്ങിൽ നമ്മൾ മറുപടി കൊടുക്കുന്നത്. നമ്മൾ വീഡിയോയ്ക്ക് എന്തെങ്കിലും അവർ മറുപടി അയക്കുമ്പോൾ അതിന് തിരിച്ച് നമ്മൾ മറുപടി ടൈപ്പിംഗ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ വലുത് വശത്ത് തന്നെ ഇത് കൊടുക്കണ്ട ഒരു ഏരോ മാർക്ക്, അല്ല ഏരോ മാർക്കില്ല, 2-3 വര കണ്ട ഇങ്ങനെ ഒരു 4 വര. അപ്പോൾ അതിലൊന്ന് തൊട്ടാൽ മതി. അത് തൊടുമ്പോൾ ഇതേപോലെ റെക്കോർഡ് ബട്ടൺ കാണും, ഇതാ വോയിസ് റീപ്ലൈ. അപ്പോൾ അത് ആർക്കാണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ അവർക്കുള്ള കമൻറ്റിൻ്റെ പേരും അവിടെ കാണും. അപ്പോൾ ടാപ്പ് ടു റെക്കോർഡ് 30 സെക്കൻഡേ ഉള്ളൂ എന്ന് തോന്നുന്നു മാക്സിമം. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അപ്ഡേഷൻ വന്നിട്ടുണ്ടാവും. നോട്ടിഫിക്കേഷൻ എടുത്ത് നോക്കിയാൽ മതി. YT സ്റ്റുഡിയോയിൽ നോട്ടിഫിക്കേഷൻ എടുത്ത് നോക്കുക, അല്ലെങ്കിൽ ജിമെയിൽ നോക്കുക, അതിൽ കാണും. ഞങ്ങൾക്ക് ഇന്നാണ് വന്നത് കണ്ടത്, ഞാനിത് നോക്കിയത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ റെഡ് ബട്ടണിൽ
ക്ലിക്ക് ചെയ്തിട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു മൈക്കിൻ്റെ മൈക്രോഫോണിൻ്റെ ഓപ്ഷൻ വരും. അത് കണ്ടിന്യൂ കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള മെസ്സേജ് അവർക്ക് മറുപടി ആയിട്ട് കൊടുക്കുക.
ലാസ്റ്റ് ഇതുപോലത്തെ ഒരു ഏറോ മാർക്ക് ചിഹ്നം കണ്ടതാ, ഇതങ്ങ് ആക്കിയാൽ മെസ്സേജ് അങ്ങ് മറുപടി ആയിട്ട് വോയിസ് മെസ്സേജ് അങ്ങ് പോയിക്കോളും. ഇത് uploading your voice reply, ആ വോയിസ് റീപ്ലൈ അപ്ലോഡിങ് ആകുന്നുണ്ട്. കുറച്ച് ഒരു നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നില്ല, അപ്പോൾ അത് അത്ര സ്പീഡ് ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ചെറിയ 1-2 സെക്കൻഡ്, 2-3 സെക്കൻഡ് ഇങ്ങനെ മാറ്റി കണ്ട ആ കണ്ട മെസ്സേജ് സെൻഡായി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഓപ്ഷൻ നിങ്ങളിൽ വന്ന് അല്ല ഈ മെസ്സേജ് നിങ്ങളിലേക്ക് വന്ന് നോക്കുക, അപ്ഡേഷൻ നിങ്ങളെ ഈ ചാനലിൽ വന്നിട്ടെന്ന് നോക്കുക. വന്നെങ്കിലും നല്ല അടിപൊളി ഉപകാരമുള്ള പരിപാടിയാണ്. ഇപ്പോൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്ന പോലെ യൂട്യൂബിൽ നമുക്ക് വീഡിയോക്ക് മറുപടി തന്നാക്ക് തിരിച്ച് നമുക്ക് വോയിസിലൂടെ മറുപടി കൊടുക്കാം. ടൈപ്പ് ചെയ്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും നോക്കുക, നിങ്ങളുടെ ചാനലിൽ ഈ അപ്ഡേഷൻ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയാത്തതെല്ലാം ഒന്ന് അറിയട്ടെ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.